സൃഷ്ടികൾ കരുതുന്നത് പോലെ സൃഷ്ടാവ് കരുതാത്തതിന്റെ പേരിൽ സൃഷ്ടാവിനെ നിഷേധിക്കുന്ന ഒരു യുക്തി വിചാരം. അതിന്റെ വേറൊരു വശമല്ലേ നമ്മൾ ഈ പറയുന്ന ഈ ഭാഗം. മുഹിയുദ്ദീൻ ഷെയ്ഖിന് അള്ളാഹു പ്രത്യേകം കഴിവ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, ബദരീങ്ങൾക്ക് അള്ളാഹു പ്രത്യേകം കഴിവ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുന്നതിന് തുല്യമല്ലേ?
ومن ورائهم برزخ إلى يوم يبعثون.
അവരുടെ പിന്നിൽ ഒരു മറയുണ്ടായിരിക്കും, അവരെ ഉയിർത്തെഴുന്നേൽപ്പിക്കും വരെ. അവരുടെ പിന്നിൽ ഒരു മറയുണ്ടായിരിക്കും, അവരെ ഉയിർത്തെഴുന്നേൽപ്പിക്കും വരെ.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ഐകിക ജീവിതത്തിൽ നമ്മൾ ഇവിടെ ായിട്ട് ആരാണ് പ്രവർത്തിക്കുന്നവൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലോകത്തേക്ക് അയച്ചത്. ഈ ലോകത്ത് നിന്ന് തിരിച്ചു പോക്കുണ്ട്, അഥവാ മരണം. മരണത്തിന് ശേഷം നമ്മൾ ആലമുൽ ബർസഖിലായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ വ്യക്തമായി പറയുന്നുണ്ട്. അവിടെ ഒരു മറക്കപ്പുറത്തായിരിക്കും. പിന്നീട് ഈ ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരാനോ ഇവിടെ ഇടപെടാനോ ഒരു അവസരമില്ല എന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുള്ളത്. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള ഞാൻ മുൻപ് ഉണ്ടായിരുന്ന സമസ്ത ആശയത്തിൽ ആറായിരക്കണക്കിന് ഖബർ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയ ആ ആളുകളോട്, മരണപ്പെട്ട് പോയ ആളുകളോട് സഹായത്തിന് ചോദിക്കാനും അവരുടെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാനും മാലകളിലൂടെ മൗലൂദുകളിലൂടെ റാത്തിബുകളിലൂടെ മരിച്ച ആളുകളോട് പ്രാർത്ഥിക്കാനും അവരോട് തന്നെ സ്വർഗം ചോദിക്കാനും നരകത്തിൽ നിന്ന് മോചനം ചോദിക്കാനും അതേപോലെ ഇസ്തിഗ്ഫാറിനെ തേടാനും ഒക്കെ അള്ളാഹു അല്ലാത്തവരോട് പള്ളിക്കകത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ ഒരുപാട് ദുർവ്യാഖ്യാനങ്ങളും ദുർന്യ ദുർന്യായങ്ങളും നടത്തുന്നുണ്ട്. ഇപ്പൊ എത്രത്തോളം എത്തി എന്ന് പറഞ്ഞാൽ മരിക്കുന്ന സമയത്ത് പോലും സി എം സി എം എന്ന് വിളിക്കണമെന്നാണ്. സി എം സി എം അള്ളാന്ന്. അപ്പൊ അന അള്ളാ എന്ന് സി എം പറഞ്ഞിട്ടുണ്ട് എന്ന് മറ്റൊരു മുസ്ലിയാർ പറയുന്നുണ്ട്. അപ്പൊ സി എം സി എം അള്ളാ എന്ന് മരണപ്പെടുന്ന സമയത്ത് പോലും വിളിക്കണമെന്ന് ഒരു മുസ്ലിയാർ പറയുന്ന നിങ്ങളൊന്ന് കേൾക്കുക.
അപ്പൊ അവിടുന്ന് പറയുന്നത് C M C M C M എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞത്രേ. അവിടുത്തെ ഭാര്യ സയ്യിദ് അവർ പറയുന്നു, അള്ളാഹു അവിടുത്തെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. C M C M C M ചെറിയ വാക്കല്ല അത്. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ അത്യുന്നതരായ മഹാന്മാരുടെ പേര് മറിഞ്ഞ് മരിക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ വിജയമാണ്.
മഹാനായ വൈലത്തൂർ തങ്ങളവറുകൾ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ വളരെ അടുത്ത ആളായിരുന്നു. വളരെ പ്രധാനപ്പെട്ട അവിടുത്തെ കൂടെ തന്നെ ജീവിച്ച, ഒരുപാട് കാലം ജീവിച്ച ഖാദിമായിരുന്നു. ബഹുമാനപ്പെട്ട തങ്ങളുടെ മകൻ തന്നെ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ ചില പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. തങ്ങളവറുകൾ വഫാത്താകുന്ന സമയത്ത് സി എം സി എം എന്ന് പറഞ്ഞിരുന്നു.
പ്രിയമുള്ളവരെ, ജീവനോടെ ഉണ്ടാവും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോൾ മാത്രമല്ല, മരണസമയത്ത് പോലും ചി എം ചി എം എന്ന് വിളിക്കാൻ ആണ് പഠിപ്പിക്കുന്നുള്ളത്. ഇനി ഇതിനു വേണ്ടി ശാസ്ത്രീയമായി തെളിവുണ്ടാക്കുന്ന ഒരു വലിയൊരു മുസ്ലിയാരെ നമുക്ക് കാണാം. അദ്ദേഹത്തിന്റെ സംസാരം നമുക്ക് ശ്രവിക്കാം.
മരണസംബന്ധ ശാസ്ത്രം, ആ തനാറ്റോളജി മുന്നോട്ട് വെക്കുന്ന നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം, മരണത്തിന്റെ തൊട്ടു മുമ്പുള്ള രംഗം അഭിമുഖീകരിക്കുന്ന മനുഷ്യന്മാർ, എന്നിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ആളുകൾ, ആ ആളുകളിൽ നിന്ന് ശാസ്ത്രലോകം അവരുടെ അനുഭവം ക്രോഡീകരിച്ചുകൊണ്ട് ഒരു ശാസ്ത്രശാഖയെ ഡെവലപ്പ് ചെയ്തു, തനാറ്റോളജി.
നൂറുകണക്കിന് പുസ്തകം ഇറങ്ങുന്നു. ആ പുസ്തകത്തിൽ പറയുന്ന കാര്യം സയൻസ് ആണല്ലോ, ഇത് വെച്ചുകൊണ്ട് ഇസ്ലാം സ്ഥാപിക്കുകയല്ല, ദീൻ സ്ഥാപിക്കുകയല്ല.
ഉസ്താദ് പറയുകയാണ് ഇത് വെച്ച് ദീൻ സ്ഥാപിക്കുകയല്ല എന്ന്. ദീൻ ഇത് വെച്ച് സ്ഥാപിക്കാനും പറ്റില്ല ഉസ്താദെ. ദീൻ എന്താണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ അവതരിപ്പിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി ഇവിടെ പഠിപ്പിച്ച് പൂർത്തീകരിച്ചു പോയിട്ടുണ്ട് ഉസ്താദെ. ഉസ്താദെ ദീൻ സ്ഥാപിക്കണ്ട, ഉസ്താദിന്റെ ആ സമസ്തയിലുള്ള ആശയം സൂഫി ആശയം ഉണ്ടല്ലോ, അത് ഉസ്താദ് ഇത് വെച്ചിട്ട് സ്ഥാപിക്കാൻ പറ്റുന്നോ എന്നൊന്ന് ശ്രമം നടത്തിയാൽ മതി.
പക്ഷേ കാലം മുന്നോട്ട് പോകുന്തോറും നമ്മുടെ ഈ പരമ്പരാഗതമായ വാദങ്ങളിൽ വെള്ളം ചേർക്കണം, മൃദുലപ്പെടുത്തണം, അയവ് വരുത്തണം, അല്ലെങ്കിൽ പൊതുസമൂഹം സ്വീകരിക്കില്ല എന്ന അപകർഷത ആരെയെങ്കിലും ബാധിച്ചുവെങ്കിൽ സയൻസ് അങ്ങനെയല്ല എന്ന് ലളിതമായി വിനയാന്വിതമായി തിരുത്തി പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിത് കൊണ്ടുവന്നിട്ടുള്ളത്. ആ തെനാട്ടോളജി പറയുന്നത് മരിക്കുന്ന മനുഷ്യൻ അനുഭവിക്കുന്ന തന്റെ ചുറ്റിലുമുള്ള മനുഷ്യരിൽ നാല് ശതമാനം മാത്രമാണ് ജീവനുള്ള മനുഷ്യന്മാർ. തൊണ്ണൂറ്റിയാറ് ശതമാനം മനുഷ്യരും നേരത്തെ മരണപ്പെട്ടു പോയ മനുഷ്യരാണ്. ക്ലിനിക്കലി ഡെഡായ കൊമാറ്റോ സ്റ്റേജിലുള്ള മസ്തിഷ്ക മരണം സംഭവിച്ചു എന്ന് ഡോക്ടേഴ്സ് വിധിയെഴുതിയ ആളുകൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതാ. എന്നിട്ട് അവർ പറയുന്നു, ഞങ്ങൾ കണ്ടവരിൽ മരിക്കുമ്പോ ആരൊക്കെ ഉണ്ടാകും അടുത്ത്, ആ സന്ദർഭത്തിലുള്ളവരെ അനുഭവിച്ചിട്ട് പിന്നെ മരിക്കാതെ തിരിച്ചു വന്നു. അതുകൊണ്ട്
ഉസ്താദ് പറയുന്നുള്ളത് നിയർ ഡെഡായ മരണത്തിലേക്ക് പോയി തിരിച്ചു വന്ന ആളുകളിൽ പഠനം നടത്തിയിട്ടുണ്ട്. ആ ആളുകൾ മരണം മുന്നിൽ കാണുന്ന സമയത്ത് നാല് ശതമാനം ആളുകൾ മാത്രമേ ജീവനോടുള്ള ആളുകൾ ചുറ്റുഭാഗത്തുണ്ടാവും. തൊണ്ണൂറ്റാറ് ശതമാനവും മരണപ്പെട്ട പോയ ആളുകളാണ് ഇവരുടെ അടുത്തേക്ക് വരുന്നത് എന്നുള്ള രൂപത്തിലാണ്. കൃത്യമായി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ ഉസ്താദിന്റെ, എന്നിട്ട് വിശദീകരിക്കാം.
നാല് ശതമാനം മാത്രമാണ് ജീവനുള്ള ആളുകൾ, തൊണ്ണൂറ്റിയാറ് ശതമാനം ആളുകളും നേരത്തെ മരണപ്പെട്ടു പോയ ആളുകളാണ്. Forefathers, foremothers, mentors, മരണപ്പെട്ടു പോയ വല്യപ്പമാർ, വല്യമ്മമാർ, ഗുരുക്കന്മാർ, മെന്റേഴ്സ് പറഞ്ഞ ആത്മീക ആചാര്യന്മാർ, ഇവരൊക്കെയാണ് വരുന്നത് എന്ന് അന്ധന്മാർക്കിടയിൽ നടത്തിയ ഒരു സർവേ അതിൽ പറയുന്നുണ്ട്. ജീവിതത്തിൽ നിറം കാണാത്ത, ആകൃതി കാണാത്ത അന്ധന്മാർ. ആ അന്ധന്മാര് പറയുകയാണ്, അവരുടെ അവരിൽ നിന്ന് കളക്ട് ചെയ്ത ഡാറ്റകൾ പറയുകയാണ്, ഞങ്ങൾക്കും അനുഭവമുണ്ടായി. Lucid, solid, organised, lights, sounds, vibrates, ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. ഉറച്ച, അവിതർക്കിതമായ, കൃത്യമായി തെളിവുള്ള ശബ്ദങ്ങൾ കേട്ടു, പ്രകാശം കണ്ടു, പലതും ഞങ്ങൾ അനുഭവിച്ചു. മരണത്തെ സംബന്ധിച്ച് നമ്മുടെ വിശ്വാസം എന്താ? സയ്യിദ് ഉലമ ഇവിടെ ആവർത്തിച്ച് പറഞ്ഞല്ലോ, മൺമറഞ്ഞ ആളുകൾ ഒന്ന് സഹായിക്കാനാണ്. ജീവിതത്തിലെ ഭൗതികമായ താല്പര്യമല്ല ഇവിടെ ഉള്ളത്. മരണപ്പെടുന്ന സന്ദർഭത്തിൽ മശായിഖന്മാരെ സഹായിക്കാനാണ് എന്നുള്ള ഒരു വാദം പൊതുസമൂഹം സ്വീകരിക്കില്ല എന്നുള്ളതാണെങ്കിൽ ശാസ്ത്രം നമ്മളോട് പറഞ്ഞു തരുന്നു, മരണപ്പെടുന്ന സന്ദർഭത്തിൽ നിങ്ങൾ ഭൗതിക ലോകത്ത് കാണാത്തത് കാണും, നിങ്ങളുടെ സമീപത്തേക്ക് പലരും വരും. നേരത്തെ മരണപ്പെട്ടു പോയവരാണ് കൂടുതൽ വരുന്നത്, തൊണ്ണൂറ്റിയാറ് ശതമാനം. ആ
അപ്പൊ ഫൈനലി ഉസ്താദ് ആ സ്റ്റേജിലേക്ക് എത്തി. മരണപ്പെട്ട ആളുകളെ വിളിക്കണം, മരണസമയത്ത് പോലും ഈ ആളുകൾ വരും, നമ്മളെ സഹായിക്കും, ഉപകാരം ഉപദ്രവവും ചെയ്തു തരും, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീക്കിത്തരും, മരിക്കുമ്പോൾ വരെ വിടാൻ പാടില്ല എന്ന്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണ ആസന്നായിട്ടുള്ള ആളുകളെ അടുത്ത് പോയി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കാനാണ് പറഞ്ഞത്. കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം തന്നെ അഭയം സ്വീകരിച്ച് പോകുന്ന കേന്ദ്രം.
പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ആൾ. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്, അൽ മുൽത്തറായിട്ടുള്ള ആളുകൾ അഥവാ ഗത്യന്തരമില്ലാത്ത ആളുകൾ വിളിച്ച് സഹായം ചോദിച്ചാൽ ആ സഹായത്തിന് ഉത്തരം നൽകാൻ അർഹതപ്പെട്ട ആളാണോ അല്ലയോ എന്ന് മനസ്സിലാക്കി ഉത്തരം നൽകാൻ ആ ഇലാഹുക്കും അല്ലാ, അള്ളാഹുവിന്റെ കൂടെ ഇലാഹുണ്ടോ, ആരാധ്യരുണ്ടോ. അപ്പൊ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും അഭയത്തേട്ടം നടത്തേണ്ട ഒരു ആളാണ് യഥാർത്ഥ ഇലാഹ്. ആ ഇലാഹിനോട് മാത്രമേ അഭയത്തേട്ടം നടത്താൻ പാടുള്ളൂ, ആ അഭയകേന്ദ്രമായി പോകാൻ പാടുള്ളൂ. അതാണ് ഷെയ്ഖ് ജീലാനി പറഞ്ഞ, നിന്റെ നീ ആരെല്ലാം അവലംബിക്കുന്നുണ്ട്, ആരിലെല്ലാം അഭയം അർപ്പിക്കുന്നുണ്ട്, അവരൊക്കെ നിന്റെ ഇലാഹുകളാണ്. അപ്പോ അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുത്താൽ യഥാർത്ഥ ഇലാഹ് ആരാധ്യൻ അള്ളാഹു മാത്രമാണ്, അള്ളാഹു മാത്രമാണ് എനിക്ക് ഇവിടെ അഭയം നൽകാനുള്ളത്, മരണപ്പെട്ട പോയ ആളുകളൊന്നും എന്നെ സഹായിക്കില്ല അന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ വേണ്ടി പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇവര് നേരെ മറിച്ച് ഇനി ഈ മരണപ്പെട്ട ആളുകളുടെ കോലത്തിൽ ആരാണ് വരുന്നത് എന്ന് നമുക്ക് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ ശൈത്താൻ ഏത് വലിയന്റെയും കോലം കിട്ടും. അതുകൊണ്ടായിരുന്നു ബഹുമാനപ്പെട്ട മുജാഹിദ് റളിയല്ലാഹു അൻഹു. അത് നിങ്ങൾ വിചാരിച്ച മുജാഹിദ് അല്ല റളിയല്ലാഹു അൻഹു പറയുന്നതിന് പേടിക്കണ്ട, അത് അതൊരു വലിയ പണ്ഡിതന്റെ പേരാണ്. മുജാഹിദ് റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞില്ലേ, ഞാൻ നിസ്കരിക്കുന്ന സമയത്ത് ഞാൻ നിസ്കരിക്കുന്ന സമയത്ത് എന്റെ മരണപ്പെട്ടു പോയ ഉസ്താദ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്റെ സമീപത്ത് വന്ന് നിൽക്കാൻ വേണ്ടി വരും. അപ്പൊ എന്റെ ശ്രദ്ധ നിസ്കാരത്തിൽ മുഴുവൻ മരിച്ചുപോയ ഉസ്താദ് വരുമ്പോ ശ്രദ്ധ അങ്ങോട്ടായി പോകില്ലേ? അങ്ങനെ ഞാൻ ഉസ്താദ് വരുന്നുണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ശ്രദ്ധിച്ചു പോയി. നോക്കുന്ന സമയത്ത് ഉസ്താദിന്റെ കോലത്തിൽ വന്ന് നിൽക്കുന്നത് ജിന്നാകുമെന്ന് ഞാൻ ഉറപ്പിച്ചു. ഞാൻ നല്ല മൂർച്ചയുള്ള ഒരു കത്തി കൊണ്ടുവന്ന് വെച്ചു. നിസ്കരിക്കുമ്പോ നിസ്കാരത്തിലേക്ക് കടക്കുമ്പോ അതാ ഉസ്താദ് വരുന്നു. കത്തിയെടുത്ത് കൊടുത്ത് ഞാൻ ഒരൊറ്റ കുത്ത് ഉസ്താദിനെ തന്നെ. ഏത് ഉസ്താദ് ഉസ്താദിന്റെ കോലത്തിൽ വരികയാണ്. സുബ്ഹാനല്ലാഹ്, കൊടുത്തൊരൊറ്റ കുത്ത്. കുത്ത് കിട്ടിയപ്പോ ശൈത്താൻ, ഉസ്താദിന്റെ കോലത്തിലുള്ള ശൈത്താൻ ഒരൊറ്റ ഓട്ടം ഓടിയതാണ്. പിന്നെ ഉസ്താദിനെ കണ്ടിട്ടില്ല.
പ്രിയമുള്ളവരെ, പേരോടിന്റെ വാക്കിൽ കൃത്യമായി ബോധ്യമാകണല്ലോ, മരണസമയത്ത് പിശാച് നമ്മുടെ പിഴപ്പിക്കാൻ പല രൂപവും സ്വീകരിക്കുന്നു. അപ്പൊ ഏത് രൂപത്തിലും അവസാന നിമിഷം പോലും സത്യത്തിൽ ആയിക്കൊണ്ട് മരണപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇതുപോലുള്ള പല ഫിത്നകളും ഉണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് അവസാനത്തെ അത്തയ്യാത്തിൽ നാല് കാര്യത്തെ തൊട്ട് പ്രത്യേകം സുന്നത്തായി പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത്. അതിലൊന്ന് മരണസമയത്തുള്ള ഫിത്നയെ തൊട്ടാണ്, ആ റാഞ്ചലിനെ തൊട്ടാണ്. പിശാച് ആ മരണസമയത്ത് നമ്മെ റാഞ്ചാൻ ശ്രമിക്കും. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന, അള്ളാഹുവേ, പടുവാർദ്ധക്യത്തിൽ നിന്നും ചതഞ്ഞു മരിക്കുന്നതിൽ നിന്നും മുങ്ങി മരിക്കുന്നതിൽ നിന്നും മരണസമയത്ത് ശൈത്താന്റെ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹുവേ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. അതേപോലെ തന്നെ ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന നാഥാ, ഞങ്ങളുടെ ഹൃദയത്തെ നീ ദീനിൽ ഉറച്ചു നിർത്തണേ എന്ന് നിരന്തരമായി പ്രാർത്ഥിക്കുമെന്ന്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലുള്ള പ്രാർത്ഥന നമുക്ക് കാണാൻ പറ്റും. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളെ സന്മാർഗത്തിലാക്കിയ ശേഷം ഞങ്ങളുടെ ഹൃദയങ്ങളെ വഴി തെറ്റിക്കരുതേ എന്ന്.
അപ്പൊ മരണസമയത്ത് റാഞ്ചലുണ്ടാവും പിശാചിന്റെ, പല കോലത്തിലും വരും, പല രൂപത്തിലും നമ്മളെ പിഴപ്പിക്കാൻ നോക്കും. അപ്പൊ ഈ സാഹചര്യത്തിൽ പോലും അള്ളാഹുവിനെ അല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ല പറയേണ്ടത്, മരണസമയത്ത് പോലും മരിച്ചവരെ വിളിക്കാൻ തെളിവുണ്ട് എന്നാണ് ഈ ആളുകൾ പഠിപ്പിക്കുന്നുള്ളത്. നോക്കൂ സഹോദരങ്ങളെ, ഇത്തരം ഉസ്താദന്മാരെ കാണുമ്പോൾ തെറ്റാണ്ട് നമ്മൾ പറയാൻ കഴിയണം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് ഞാൻ കാവലെന്നെ ചോദിക്കുന്നു. കാരണം പിശാച് മനുഷ്യന്റെ പ്രത്യക്ഷ ശത്രുവാണ്. പല കോലത്തിലും വരും, ഉസ്താദന്മാരെ കോലത്തിൽ വരും, നാട്ടുകാരുടെ കോലത്തിൽ വരും, കൂട്ടുകാരുടെ കോലത്തിൽ വരും, കുടുംബത്തിന്റെ കോലത്തിൽ വരും, മനുഷ്യ പിശാചുക്കളായി വരും വഴി തെറ്റിക്കാൻ. ഇത്തരം ആളുകളിൽ നിന്ന് അള്ളാഹുവിനോട് നിരന്തരമായി നമ്മൾ കാവൽ ചോദിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും സത്യത്തിലായിക്കൊണ്ട് മരിക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.